നമസ്കാരം. അപ്പോൾ KSRTC അവർക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവർക്കിപ്പോൾ ട്രാഫിക് നോക്കണ്ട, സിഗ്നൽ നോക്കണ്ട, എന്ത് ചെയ്താലും അവർ പുറത്ത് കേസെടുക്കാൻ ഒക്കത്തില്ല. കാരണം നമ്മുടെ ഗണേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ് കാരണം, ഇതിനകത്ത് മദ്യപാനികളും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഇദ്ദേഹം ഊത്തുമിഷ്യം വെച്ചപ്പോഴത്തേക്ക് പിന്നെ എല്ലാ കണ്ടക്ടർമാരെയും പിടിക്കുന്നുണ്ട്. അതാണെന്നില്ല പെണ്ണെന്നില്ല, ഇതിനകത്തെല്ലാം ഉണ്ട്, എക്സെപ്ഷണൽ കേസസ് ഒന്നുമില്ല. അതുകൊണ്ട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് ആദ്യം നല്ലൊരു ശതമാനമായിരുന്നു. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്ന് ഇപ്പോൾ അവർ മദ്യപാനം ഒരു ശകലം നിർത്തുകയില്ല, ഇത് അത് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. എന്നാലും ഇതെപ്പോഴും ചെയ്യുന്നില്ലല്ലോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പറയാം, ഇതിന് ഒരു സേഫ്റ്റി ഇല്ല, ഇതിന് ബ്രേക്കില്ല, ക്ലച്ചില്ല, ഒന്നുമില്ല. ഇപ്പം ഞാൻ തന്നെ പല അനുഭവസ്ഥനാണ്. കാരണം ഞാനിങ്ങനെ കാറിനകത്ത് പോകുമ്പോഴത്തേക്ക് KSRTCയുടെ പുറകിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ അവൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തെ മുട്ടും, അതിപ്പോൾ ചെറുതായാലും വലുതായാലും. അപ്പോൾ എനിക്കൊരു സംശയം വന്നത്, ചില പിന്നെ ആളുകൾ, ഞാൻ പല പ്രാവശ്യം ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെയൊക്കെ അറിയണ്ടേ? അപ്പോൾ നമ്മൾ വിചാരിക്കും അപ്പോൾ ഫ്രണ്ടിലോട്ടേക്കും ഇപ്പം അവൻ്റെ പുറത്ത് കയറിപ്പോടും, ആളുടെ പുറത്തൂടെ കയറിപ്പോവും, ഇല്ലെങ്കിൽ ഇപ്പം ഈ വരുന്ന എതിരെ വരുന്ന വാഹനത്തിനെ ഇടിച്ചിടും. അപ്പോൾ ഞാനിത് കണ്ടക്ടർ അപ്പം പല ആളുകളും വരുമല്ലോ ഇവിടെ. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഡോക്ടറെ അത് സത്യമാണ്, നമ്മളിതൊരു പരുവത്തിനങ്ങ് ഓടിച്ചങ്ങ് പോവും, ഈ വണ്ടിക്കൊന്നുമില്ല. പക്ഷെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്ര 4 മണിക്കൂറുണ്ട് എറണാകുളം തിരുവനന്തപുരത്ത് വരണമെന്നുണ്ടെങ്കിൽ ട്രാഫിക്കൊന്നും നോക്കണ്ട, ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കളഞ്ഞിട്ട് നിങ്ങളുടെ ജീവനും കൂടെ ഓടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് യാത്രക്കാർക്ക് യാതൊരു പ്രൊട്ടക്ഷൻ നമുക്കതിൽ നിന്ന് കിട്ടുന്നില്ല. അതൊരു വലിയ കാര്യം. നമ്മളതിൽ പോയി എന്നാലും മറ്റ് വണ്ടികളെ അപേക്ഷിച്ച് അതൊരു സേഫ്റ്റിയാണ്. കാരണം വലിയ ആനപ്പുറത്ത് ഇരുന്നാൽ പട്ടിയെ പേടിക്കണ്ടല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ വലിയ വാഹനത്തിലല്ലേ ഇരിക്കുക, അതുകൊണ്ട് പിന്നെ ഇടിച്ചാലും വലിയ കുഴപ്പമില്ല. പിന്നെ മറിഞ്ഞൊക്കെ താഴെ പോകുന്നെങ്കിലേ ഉള്ളൂ കുഴപ്പം. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് അത്യാവശ്യമായിട്ട് പറയേണ്ടത് ഈ ഓട്ടോറിക്ഷയുടെ കാര്യമാണ്. എനിക്ക് ഓട്ടോറിക്ഷക്കാരെ ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് സ്ഥലം പോകണമെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടേ നടക്കത്തുള്ളൂ. പക്ഷേ അത് ഒരു ബുദ്ധിമുട്ട്, അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോലീസ് എപ്പോഴും പിടിക്കും. അപ്പോൾ അതിനവർ ചെയ്യുന്ന നേരത്തെ അഡ്വാൻസ് ചെയ്തതിനൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കുന്ന നമ്പരൊക്കെ വെച്ചിട്ടത് മറ്റൊരു കാര്യം, അത് രഹസ്യമായിട്ടുള്ളത് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പം ഇത് പറയാൻ വന്നത് ഇതാണ്. അവർ പറയുന്ന ഡോക്ടറെ, ഇത് നമുക്കൊരു ഒരു ഒരു കഴിഞ്ഞാൽ ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് കൊണ്ട് ചെല്ലണം. ഞാൻ പറഞ്ഞു, നിങ്ങളത് കേൾക്കണ്ട, നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് സേഫ്റ്റി ഇതെല്ലാം ഉപയോഗിച്ച് പോയാൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർ അവർ ജീവിക്കാനായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ പിന്നെ പൈസ ഉള്ളവർ തന്നെ എനിക്കറിയാം, പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുടെ ഒരു സൈഡ് ബിസിനസ്സാണ് ഓട്ടോറിക്ഷ. അപ്പോൾ അതിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വരാം, അല്ല എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വരാം. അപ്പോൾ അവസാനം പിടിച്ചു വരുമ്പോഴത്തേക്ക് അവർ ചെന്ന് അവസാനിക്കുന്നത് അതോറിറ്റീസിൻ്റെയാണ്. അപ്പോൾ അവർ അതുപോലുള്ള വണ്ടികളൊന്നും പോലീസ് പിടിക്കത്തില്ല. അപ്പോൾ അവർക്ക് എന്തെങ്ങനെയെങ്കിലും പോകാം. പിന്നെ രണ്ടാമത്, ഈ റീസെൻ്റായിട്ട് എൻ്റെ തൊട്ടടുത്ത ഒരു വർക്ക്ഷോപ്പുകാരൻ തിരുവനന്തപുരത്തുള്ള ഡോക്ടർ ഒരുപാട് കാര്യം വരും. കാരണം ഈ ഓട്ടോറിക്ഷയ്ക്ക് യാതൊരു സംരക്ഷണവും ഇല്ല. ഞാൻ ചോദിച്ചു അതെന്താണ്? കാരണം ഇത് പിന്നെ മൂന്ന് വീലുണ്ട്, അതിനകത്ത് ചിലപ്പോൾ 3 പേര് കയറും, ഡ്രൈവറെ കൂടി 4 പേരാവും, ചിലപ്പോൾ രണ്ടോ മൂന്നോ കൊച്ചുങ്ങളെ കൂടി 4-5 പേരൊക്കെ കയറും. ചിലപ്പോൾ അതിന് ഇൻഷുറൻസ് കാണത്തില്ല, അതിന് യാതൊരു പേപ്പറും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നമ്മൾക്ക് പോലീസിനെ കുറ്റം പറയാൻ ഒക്കത്തില്ല. കാരണം മെജോറിറ്റി വരുമ്പോഴത്തേക്ക് അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവർ പിടിക്കും, കാരണം അവരും മനുഷ്യരല്ലേ. പിന്നെ അവർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, ലെഫ്റ്റ് എന്നില്ല റൈറ്റ് എന്നില്ല, വണ്ടിയുടെ കീഴിൽ കൂടി മേളിൽ കൂടിയൊക്കെ പോവും. എന്നാലും ഈ യാത്രക്കാർക്ക് സേഫ്റ്റി വരണമെങ്കിൽ ഓട്ടോക്കാർ പറഞ്ഞാൽ നമുക്കിതേ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതുപോലാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് ആരുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലെ അവർ ചെയ്യുന്നത്. അതിലെ ഈ പണ്ടൊരു പറയുന്ന പോലെ അപ്പൻ്റെ അപ്പൻ്റെ കണക്ക് പോലാണ്. ആ പല ആളിലും പല തെറ്റൊക്കെ ചെയ്യും. അപ്പോൾ ചോദിക്കുന്ന നിന്നെ കണക്ക് പഠിപ്പിച്ചത് അപ്പൻ പിന്നെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ പഠിപ്പിച്ച കണക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ലെഫ്റ്റിൽ കൂടെയും പോകും, റൈറ്റിൽ കൂടെയും എപ്പോഴും ഒക്കെ പോകും. പക്ഷേ ഈ സേഫ്റ്റിക്ക് യാതൊരു ഇതുമില്ല. അപ്പം പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഇതിനെന്താണ് സേഫ്റ്റി ഒക്കെ പറയാൻ പറ്റും. ഞാൻ പറഞ്ഞ് നമ്മൾ കാറിനിപ്പം ബെൽറ്റ് ഇടുന്നുണ്ട്, അതുപോലെ അറ്റ്ലീസ്റ്റ് ഓട്ടോയ്ക്ക് ഒരു ബെൽറ്റ് ഇടുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർക്ക് യാതൊരു പ്രൊട്ടക്ഷനും ഇല്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന ഓട്ടോറിക്ഷയ്ക്ക് ഒരു ഗുണമുണ്ട്, അവർ ഡോറൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഡോറ് വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനം, 4 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഡോറെല്ലാം പിന്നെ ഔട്ട് ഓഫ് ഓർഡർ ആവും, ഇറങ്ങാനും കയറാനും ഒക്കാത്ത രീതിയിലുള്ള ഡോർ. പിന്നെ അവർ എന്ത് ചെയ്യും, അവരതങ്ങ് പൊളിച്ച് മാറ്റും. അപ്പോൾ ഇത്രയും പറയുന്നതിൻ്റെ കാരണം ഈ ഓട്ടോയിൽ പോകുന്നവർക്ക് യാതൊരു സേഫ്റ്റിയില്ല. അതിപ്പോൾ നമ്മൾ ഓട്ടോക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് അതോറിറ്റീസ് അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ഇപ്പോൾ തന്നെ ഒരു ലോങ് ഡിസ്റ്റൻസ് ഇപ്പോൾ പിന്നെ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യമാണ്. ആളുകൾക്ക് കുറഞ്ഞ ചിലവിൽ കാറിനകത്തോ ബസ്സിനകത്തോ ഒന്നിനൊക്കെ നല്ലവർക്ക് ഇപ്പം കേരളം മുഴുക്കെ പോകുന്നത് നല്ല കാര്യം, അവരുടെ ഉപജീവന മാർഗം വ്യത്യാസപ്പെടുത്താം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ഗവൺമെൻറ് അതിനുള്ള അത് പിന്നെ സേഫ്റ്റിയും കൂടെ അവർക്ക് കൊടുക്കണം. ഇപ്പോൾ സ്പീഡ് ലിമിറ്റ് ഇപ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ അപകടം വരാൻ കൂടുതൽ സാധ്യതയാണ്. കാരണം നമ്മുടെ KSRTC തന്നെ എടുക്കാം, അത് നല്ല സ്പീഡിലാണ് വരുന്നത്. കാരണം അവർക്ക് ഈ സമയത്തിനവിടെ ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിൽ എത്തണം.
അപ്പോൾ ഈ അവർ ഈ കൊച്ചു വണ്ടികളൊന്നും നോക്കത്തില്ല. അതിന് വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വലിയ വലിയ വണ്ടികൾ കൊച്ചു വണ്ടികളെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഉദാഹരണമൊക്കെ പിന്നെ നമ്മുടെ വലിയൊരു വണ്ടി എന്നിരുന്നോട്ടെ, പിന്നെ അത് പിന്നെ അതിന് ഈ 6 വീലറോ അല്ലെങ്കിൽ 8 പിന്നെ 8ഓ 10ഓ 12ഓ വീല് വരും. അവർ നാലുള്ളവനെ മൈൻഡ് ചെയ്യത്തില്ല. ഈ നാലുള്ളവൻ ആറ് പിന്നെ രണ്ടുള്ളവനെ അല്ലെങ്കിൽ മൂന്നുള്ളവനെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇതെല്ലാം അവസാനം വരുമ്പോഴത്തേക്ക് സേഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാൽനടക്കാർക്കാണ് ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ടുണ്ടാവുന്നത്. പക്ഷേ ഇതിന് അതോറിറ്റീസ് തന്നെ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കണം. പക്ഷേ ഇത് റോഡ് വികസിക്കാൻ ഒക്കത്തില്ല. കാരണം ഇനി വീതി എങ്ങനെ കൂട്ടും? അങ്ങനെ പല ഹോസ്പിറ്റലിലും പല ആവശ്യത്തിനായിട്ടും പോവും. പ്രത്യേകിച്ച് ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഓർത്തോ പ്രോബ്ലം ഉണ്ടാവുന്നത് ഈ ആക്സിഡൻറ്റിലാണ്. പ്രത്യേകിച്ച് 2 വീലേഴ്സും 3 വീലേഴ്സിനുമാണ്. ബാക്കിയുള്ളതിന് കുറവാണ്. കുറവില്ലെന്നുള്ളതല്ല, അത് എന്നാലും കൂടുതലാണ്. ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെ ഓട്ടോയ്ക്ക് നമ്മുടെ ഗവൺമെൻറ് അവർക്ക് മാക്സിമം സേഫ്റ്റി ആയിട്ടുള്ള, യാത്രക്കാർക്ക് സേഫ്റ്റി ആയിട്ടുള്ള സംവിധാനം അവർക്ക് കൊടുക്കണം. അത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഉപജീവനമാർഗം അവർക്ക് പിന്നെ ജീവിക്കാനുള്ള വഴിയാണ്. അവർ ചെയ്യുന്ന വലിയ സർവീസിനെ ഞാൻ പറയുകയുള്ളൂ. പക്ഷേ ഇവർക്കിപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സീറ്റ് ബെൽറ്റെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പക്ഷേ അതൊരു ചെറിയ പിന്നെ പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായേക്കാം. എന്നാൽ ഇത് ഹെൽത്തിൽ വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലും കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്വം. പിന്നെ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു ഓട്ടോ ആണെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ അവർക്കൊന്നും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാം അവസാനം വരുന്നത് ഹോസ്പിറ്റൽ അവർ പിന്നെ വലിയൊരു എമൗണ്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെയും ഒരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ പോലും ഇല്ലാതെ ഹോസ്പിറ്റലിൽ ആൾക്ക് വരാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങളിത് കേട്ടുന്നൊരു പ്രയോജനം ഉണ്ടാവണം. അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് മെഡിസിൻ, എല്ലാ രോഗങ്ങൾക്കും സയൻറ്റിഫിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്ക് പിന്നെ എങ്ങനെയാണ് ഹാർട്ട് ഡിസീസ് ഒഴിവാക്കാൻ പറ്റും, പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം, അതുപോലെ ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ഈവൻ ആൻജിയോഗ്രാം തന്നെ എങ്ങനെ ഒഴിവാക്കാം, അതിനുള്ള ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ വരുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒരു 7 മണിക്ക് ശേഷം കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.